നമസ്കാരം. vd satheesan Sabarimala സന്നിധാനത്തെങ്കിലും പ്രവൃത്തിയിലും വായിൽ നിന്നും സത്യം മാത്രം പ്രതീക്ഷിച്ചിരുന്നു. അതെന്റെ തെറ്റാണ്. കാര്യം ഈ നായ നടുക്കടലിൽ ചെന്നാലും നക്കിയല്ലേ കുടിക്കുകയുള്ളൂ പറയുന്നത് എത്ര കറക്റ്റാണ്. അതുപോലെയാണ് സതീശൻ. ഏത് സന്നിധിയായിരുന്നാലും ആ വായിൽ നിന്നും ആ പ്രവൃത്തിയിലും കള്ളങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ അത് നിങ്ങളെ പ്രൂവ് ചെയ്ത് തരാം. അതിൽ ആദ്യം പ്രവൃത്തിയുടെ കാര്യം പറഞ്ഞു. ഒന്ന് നോക്കിയേ, വൃശ്ചികം ഒന്ന് തൊട്ട് അദ്ദേഹം കഠിന വ്രതത്തിലാണ്. പത്ത് മുപ്പത് വർഷം ഗ്യാപ്പിനിടയിൽ വീണ്ടും അദ്ദേഹം ശബരിമലയിൽ പോവുകയാണ്. പത്തറുപത്തഞ്ച് വയസ്സാകാൻ പോവുകയാണല്ലോ. സ്വാഭാവികമായിട്ട് അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഈ കഠിന വ്രതം പിടിക്കുമ്പോൾ ഒന്നാം തീയതി മുതൽ വൃശ്ചികം ഒന്ന് കഴിഞ്ഞ് പത്തിരുപത് ദിവസം ആകാൻ പോകുന്നു. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം ഇല്ലെങ്കിലും പതിനഞ്ച് ദിവസത്തെ വ്രതമെങ്കിലും നമ്മുടെ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, താടിയൊക്കെ നീട്ടി വളർത്തി ആ കഠിന വ്രതം, പ്രത്യേകിച്ചൊരു വിശ്വാസിയാണ്. ആ വിശ്വാസത്തിന്റെ കാര്യത്തിൽ അണുകിട വ്യതിചലിക്കാത്ത വ്യക്തിയാണ്. കണ്ടില്ലേ, ആ കഠിന വ്രതം പിടിച്ച് അദ്ദേഹത്തിന്റെ രൂപത്തിൽ വരെ മാറ്റം വന്നു. അതുമില്ല, ആ മല കയറി പോകുന്നതിന്റെ ഇടയിൽ ഈ കെട്ടും കെട്ടിയാണ് സാധാരണ നമ്മൾ പോകാറുള്ളത്. കെട്ടൊക്കെ എടുത്ത് ആരെങ്കിലും കൊടുത്തിട്ട് കയറി പോകുന്ന സതീശന്റെ ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, അപ്പൊ തന്നെ മനസ്സിലാകുന്നില്ലേ, ഈ പോയത് ദർശനത്തിനല്ല, രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അവിടെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് അതിലൂടെ നമുക്കൊരു സുവർണാവസരം സൃഷ്ടിക്കാൻ പറ്റുമെന്ന് അറിയാനും, മറ്റൊന്ന് ചില ശത്രു സംഹാരം. അതിന് അയ്യപ്പന്റെ ആവശ്യം കൂടിയുണ്ട്, തന്ത്രിയുടെ ചില അനുഗ്രഹം കൂടി തേടിയാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എന്തായാലും ഈ പ്രവൃത്തിയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ ദൃശ്യം കണ്ടപ്പോൾ ബോധ്യപ്പെട്ടില്ലേ, കഠിന വ്രതം പിടിച്ചിട്ടാണ് അദ്ദേഹം അവിടെ പോയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെള്ള താടിയൊക്കെ ഇങ്ങനെ നീണ്ടു വരുന്നത്. അറുപത്തഞ്ച് വയസ്സായ അയാൾക്ക് എന്തായാലും കറുത്ത താടി വരാൻ സാധ്യതയില്ല, വെള്ളത്താടി. ആ വെള്ളത്താടി അതുകൊണ്ടാണ് അദ്ദേഹം നീട്ടി വളർത്തിയിരിക്കുന്നത്. പിന്നീട് വാക്കിന്റെ കാര്യം, ആ ശബരിമലയിൽ പോയ സന്ദർഭത്തിൽ അദ്ദേഹം ഉടനടി പറയുകയാണ്, അവിടെ ക്യൂ എല്ലാം ഓക്കെ അല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ദർശനം എന്ന് മാപ്രകൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനോരമ ഒരു കഥ ഉണ്ടാക്കിയിരുന്നു, ശബരിമലയിൽ ഇതാ പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് വന്നപ്പോ ഞാനേ ഒരു സബ്മിഷൻ അവതരിപ്പിച്ചു. ആ സബ്മിഷന്റെ കഥയൊന്ന് കേട്ടെ.
ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ഒരു പ്രയാസം ഉണ്ടായി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തന്നെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചാണ്. അതായത് ഈ വിർച്വൽ ക്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ആദ്യം സർക്കാർ തീരുമാനിച്ചത്. വിർച്വൽ ക്യൂ മാത്രമായിരുന്നെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ പറ്റില്ലായിരുന്നു. സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകണം എന്ന് നിർബന്ധം പറഞ്ഞു. കാരണം അയൽ സംസ്ഥാനങ്ങളിലെ വളരെ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് യാതൊരു ഇന്റർനെറ്റ് സൗകര്യങ്ങളുമില്ല. അവരിതൊന്നും അറിയാതെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് മല കയറാൻ പറ്റാതെ തിരിച്ചു പോയാൽ നമ്മളാണ് അതിൻ്റെ കുറ്റക്കാർ. അതുകൊണ്ട് വളരെ കർശനമായി നമ്മൾ ആ സമയത്തുള്ള ബുക്കിംഗ് കൂടി, സ്പോട്ട് ബുക്കിംഗ് കൂടി ഉണ്ടാകണം എന്ന് കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. മാത്രമല്ല എൺപതിനായിരം എന്ന് തീരുമാനിച്ചത് വിർച്വൽ ക്യൂ തൊണ്ണൂറായിരം വരെ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ സ്പോട്ട് ബുക്കിംഗും ആകുമ്പോൾ കുറേ കൂടെ സുഗമമായി പോകും. പോലീസ് സംവിധാനവും ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ശ്രദ്ധിക്കണം, കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ച കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പന്തളത്തൊക്കെ വന്ന് കെട്ടഴിച്ച് പോകേണ്ട സ്ഥിതി വന്നു. ആ സ്ഥിതി ഈ പ്രാവശ്യം ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടി ഗവൺമെന്റ് ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ നിയമസഭയിൽ കൊടുത്തത്. അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് സംഘർഷമില്ലാതെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ആ കുഴപ്പമുണ്ടായിട്ടില്ല, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
സതീശൻ പറഞ്ഞു കേട്ടോ, ഞാൻ സബ്മിഷൻ അവതരിപ്പിച്ചാണ് പറഞ്ഞത് അവിടെ വെർച്വൽ ക്യൂ സംവിധാനം മാത്രം ഏർപ്പെടുത്താനാണ് സർക്കാർ തീരുമാനിച്ചതെന്ന്. സർക്കാർ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. മനോരമ അങ്ങനെ എഴുതി, സതീശൻ അതിനൊപ്പം വായ്ത്താരിയിട്ടു. ഞാൻ സബ്മിഷൻ ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അത്ര അവിടെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാക്കിയത്. ആ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകുമ്പോൾ നേരത്തെ സർക്കാർ വെർച്വൽ ക്യൂ മാത്രമാണ് നടത്തിയിരുന്നെങ്കിൽ തിരക്ക് നിയന്ത്രണാതീതമായി വർദ്ധിച്ചത് എന്നാണ് പറഞ്ഞത്. എന്താണ് വെർച്വൽ ക്യൂ? നേരത്തെ ആരെങ്കിലുമൊക്കെ ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഈ വെർച്വൽ ക്യൂ സംവിധാനം. സ്വാഭാവികമായിട്ട് എൺപതിനായിരത്തോളം പേരെ വരെ ഒരു ദിവസം കടത്തിവിടുമെന്ന് പറയുകയാണ്. അപ്പോ വെർച്വൽ ക്യൂ സംവിധാനമാണെങ്കിൽ ഒരു ദിവസം എത്ര പേർ വരാം എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോ ഞങ്ങളെല്ലാം കൂടി വെർച്വൽ ക്യൂ ആക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ബഹളം വെച്ചാണ് എന്താക്കിയത്, സ്പോട്ട് ബുക്കിംഗ് കൂടെ ആക്കണമെന്ന് പറഞ്ഞു. അങ്ങ് തമിഴ്നാടിന്റെ വലിയ ഗ്രാമാന്തരങ്ങളിൽ കിടക്കുന്നവർ, ഇന്റർനെറ്റ് സൗകര്യമില്ലാത്തവർ എന്ന നിലയ്ക്കൊക്കെ ഈ പറയുന്ന കാര്യങ്ങളെ ആധികാരികമായി അങ്ങ് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും, ആ ശരിയാണല്ലോ, എന്തോ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്. സ്പോട്ട് ബുക്കിംഗ് കൂടി ഞങ്ങൾ ബഹളം വെച്ചുണ്ടാക്കി ഇഷ്ടംപോലെ ആള് കയറട്ടെ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോ സ്പോട്ട് ബുക്കിംഗും ഉണ്ട്, വെർച്വൽ ക്യൂ ഉണ്ട്. വെർച്വൽ ക്യൂ സംവിധാനമായിരുന്നെങ്കിൽ മൊത്തം താളം തെറ്റിയത് എത്ര. സ്പോട്ട് ബുക്കിംഗ് ആകുമ്പോൾ ആള് കൂടുന്നുണ്ടോ ഇല്ലയോ? സ്വാഭാവികമായിട്ട് കൂടുന്നുണ്ട്. ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യം ഞാൻ സബ്മിഷൻ കൊടുത്തുകൊണ്ടാണ്. കാര്യം ഞാൻ പറയുന്ന കണക്കാണല്ലോ സർക്കാർ പ്രവർത്തിക്കുന്നത്. സർക്കാരിന് കാര്യങ്ങളെല്ലാം എങ്ങനെ ചെയ്യണം, എത്ര വൃത്തിക്ക് ചെയ്യണം എന്നുള്ള കാര്യം ഈ മണ്ഡലകാലം തെളിയിച്ചിരിക്കുകയാണ്. അവിടെ പോയി നിന്നിട്ട് ഇത് എന്റെ കഴിവെന്ന് പറയാനുള്ള ആ തൊലിക്കെട്ടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിനൊരു പച്ച കള്ളവും കൂടി. അതായത് കഴിഞ്ഞ തവണ ഉണ്ടായ ബുദ്ധിമുട്ടുണ്ടാകരുത്, സ്പോട്ട് ബുക്കിംഗ് നടത്തല്ല എന്ന് പറഞ്ഞ് സമരത്തിന് ഇറങ്ങാൻ പോയതാണ്. സ്പോട്ട് ബുക്കിംഗ് എല്ലാം ആവശ്യത്തിന് നടത്തും, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കില്ല, ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കുമെന്നുള്ള തീരുമാനം നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഏതുപോലെ പണ്ട് നമ്മുടെ നാട്ടിലെ യുവജനോത്സവം അറിഞ്ഞൂടെ, രാത്രിയായാലും മത്സരങ്ങൾ തീരില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കണക്കെന്ന് വേണമെങ്കിൽ ഇപ്പൊ പറയും. കഴിഞ്ഞ രണ്ട് ടേണായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ കൃത്യസമയത്ത് മത്സരങ്ങൾ തീർത്ത് രാത്രി നീണ്ടുപോകുന്ന പരിപാടിയെല്ലാം അവസാനിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അതേപോലെയാണ് ശബരിമല വിഷയത്തിലും കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി കഴിയുമ്പോൾ ഇതല്ലേ ഞാൻ പറഞ്ഞു കൊടുത്തതാണെന്ന് പറയുമ്പോൾ സ്പോട്ട് ബുക്കിങ്ങിൽ ഇഷ്ടംപോലെ ആൾക്കാരെ കയറ്റി വിട്ടുകൊടുക്കുമെന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അപ്പോ ഈ എൺപതിനായിരത്തിനോടൊപ്പം തന്നെ അഡീഷണൽ ആൾ വരുമ്പോ ഈ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ സന്ദർഭങ്ങളിലെല്ലാം വളരെ കൃത്യമായി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി സംവിധാനങ്ങളും സിസ്റ്റങ്ങളെല്ലാം പക്ക വർക്ക് ചെയ്യിക്കുന്ന രീതിയിലേക്കൊക്കെ മാറ്റിയപ്പോ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യുമ്പോൾ ഇത് ഞാനാണ്, എന്റെ കഴിവാണെന്ന് പറയാനുള്ള കഴിവെന്ന് പറഞ്ഞാലേ ഒരു മനുഷ്യന്റെ ഒരു എത്ര സ്വയം പൊങ്ങിയാണെന്ന് ആലോചിച്ച് നോക്കും. എന്നാ ഇയാൾ മനസ്സിലാക്കണം, ഇയാൾ പറയുന്ന ഒരു കാര്യങ്ങളെയും സർക്കാർ എന്ത് ചെയ്യാറില്ല, ചെവിക്കൊള്ളാറില്ല. നിയമസഭയിലൊക്കെ വന്ന് എന്തെല്ലാം കാര്യങ്ങൾ വായ്ത്താരിയിടുന്നു. നടപ്പാക്കരുതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കാര്യം സർക്കാർ നടപ്പാക്കാതിരുന്നു. സതീശനൊക്കെ എത്ര എത്ര സമരം ചെയ്തു, കെ ഫോണിനെതിരെ സമരം ചെയ്തു, കെ ഫോൺ വന്നില്ലേ? കെ റെയിലിനെതിരെ സമരം ചെയ്തു. അതിന്റെ സാധ്യതാ പഠനത്തെ സംബന്ധിച്ച് റെയിൽവേയും കെ റെയിൽ കോർപ്പറേഷനുമായിട്ടൊക്കെ ചർച്ച നടത്തി അതിന്റെ തുടർ പഠനത്തിന്റെ കാര്യങ്ങൾക്ക് പോവുകയാണ്.
നേരത്തെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് സമരം നടത്തി, ദേശീയപാത യാഥാർത്ഥ്യമായി. ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് സമരം നടത്തി, അത് യാഥാർത്ഥ്യമായി. അപ്പൊ സ്വാഭാവികമായിട്ട് സതീശനൊക്കെ എന്ത് നടത്തണ്ട എന്ന് ഈ നാട്ടിൽ പറഞ്ഞിട്ടുണ്ടോ, സതീശനൊക്കെ എന്തൊക്കെ കാര്യങ്ങളിൽ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ, ആ കാര്യങ്ങളെല്ലാം നടപ്പാക്കി നല്ല അന്തസ്സായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളിടത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞ് എന്റെ ഇടപെടൽ കൊണ്ട് സ്പോട്ട് ബുക്കിങ്ങിലൂടെ കൂടുതൽ ആളെ കയറ്റിവിട്ട് അലമ്പാക്കാമെന്ന് കരുതിയെങ്കിലും അവിടെ വിദഗ്ധമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോകുമ്പോഴാണ് കഠിന വ്രതം പിടിച്ച് അവിടെ ചെന്നിട്ട് ഈ താടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് പറയുകയാണ്, ഞാനാണ് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യിച്ചത്, അവിടെ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള എല്ലാ കാര്യവും എന്റെ കഴിവാണത്രേ. അതായത് ഞാനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി, പിണറായി വിജയനൊക്കെ അവിടെ വെറുതെ ഇരിക്കുന്നതാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യാൻ വേണ്ടിയാണ് സർക്കാർ ഇരിക്കുന്നതെന്ന് പറയാനുള്ള ആ നാവുണ്ടല്ലോ, അത് ശബരീശ സന്നിധിയിൽ പോയിട്ടും മാറ്റാതെ അവിടെ ചെന്ന് പോലും ഈ പച്ചക്കള്ളവും പൊങ്ങച്ചവും പറയുന്ന വ്യക്തി എന്താണെന്ന് ശബരിമല അയ്യപ്പൻ മനസ്സിലാക്കിയതുകൊണ്ടാണ് താഴെ ഇറങ്ങിയ ഉടനെ തന്നെ ചാണ്ടി ഉമ്മന്റെ രൂപത്തിൽ ഒരു അവാർഡ് അങ്ങ് കിട്ടിയിരിക്കുന്നത്. കുറുവാ സംഘമാക്കി മാറ്റിയിരിക്കാൻ കാരണം എന്താണ്? എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഉടായ്പ പറഞ്ഞ തിരിച്ചിറങ്ങുന്നതിന് മുന്നോടിയായിട്ട് സമ്മാനം കിട്ടിയാൽ നോക്കിയാൽ മതി. ഇപ്പോ കണ്ടില്ലേ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കാണിച്ച ഒരു തോന്നിവാസത്തെ കുറിച്ച് താഴെ ഇറങ്ങുന്നതിന് മുന്നേ ഒരു അവാർഡായിട്ട് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആരാണ് സത്യം ആരാണ് ശരിയെന്ന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്.